അപ്പം നമ്മളില്ലേ ഇന്ന് രാവിലെ തന്നെ തുടങ്ങിക്കുകയാണ് കേട്ടോ വണ്ടിയോ. അപ്പോൾ നമ്മുടെ ഉമ്മറത്ത് കൂടെ ഇന്നലെ മുതൽ നല്ല വണ്ടി തിരക്കാണ് അല്ലേ. എന്താണെന്നറിയില്ല എന്താണെന്നറിയില്ല ആൾക്കാർക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകേണ്ടത് കൊണ്ടാണ് എന്ത് കൂട്ടാ കൂടുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഉപ്മാവ് ഉണ്ടാക്കണതില്ലേ, സേമിയോ കണ്ടില്ലേ, ഉപ്മാവ് സേമിയോ റവയും കൂടിയും കൂട്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഇതൊന്ന് വറുത്തെടുത്തു. ഇതിൽ ക്യാരറ്റും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ കൂട്ടാൻ കൂട്ടാൻ മത്തനും വെള്ളപ്പയറും കൂട്ടാൻ വെക്കണം. ഈ ഉപ്മാവ് ഉണ്ടാക്കാൻ എന്തോരം എളുപ്പമാണ്, വേറുള്ളത് പോലെ ഇല്ല. സുകന്യേ നീ വന്നിട്ട് കുളിക്കടി. നമ്മൾ തേങ്ങ പിന്നെ രാവിലെ നമ്മൾ പണിക്കാർക്ക് കൊടുക്കുന്നത് ഉപ്മാവും പഴം പുഴുങ്ങിയതുമാണ് കേട്ടോ. നേന്ത്രപ്പഴം വാങ്ങട്ടെ. തീയേ ഗ്യാസ് പോലെ. പത്ത് മണിയുടെ ബസ് വന്നോ? ഒമ്പതര. ആ പത്ത് മണിക്ക് പത്ത് മിനിറ്റും കൂടി ഉണ്ട്. തീ കണ്ടോ, ആവശ്യമില്ലാത്ത സമയത്ത് നല്ല പോലെ കത്തും. ഇതാണ്ടോ ഉപ്മാവ്, നമ്മുടെ ഉപ്മാവ് സെറ്റായിട്ടോ. ഇനി ഒന്ന് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് നല്ല പോലെ ഉടയും. ഉടയല്ല, ഒലർന്ന് കിട്ടും. എനിക്കിഷ്ടം.
കരയുന്നു.
ഏ ആ
ഞാൻ പോണുട്ടോ. കണ്ടാലേ കരയുന്നു. കാണാൻ കാശൊന്നും.
അമ്മ മകൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോവല്ല കേട്ടോ.
അവിടെ കെട്ടുന്നറയാണ്. അപ്പൊ ഇന്നലെയൊക്കെ പോണം വിചാരിച്ചതാണ്. ആ കണ്ണട
പോയിട്ട് തിരിച്ചിങ്ങോട്ട്.
വണ്ടി കിട്ടുവാവോ?
ഏ
വണ്ടി കിട്ടുവാവോ തിരിച്ചു വന്നിട്ടേ?
മുനീർ താത്ത, സുകന്യ വരുന്നുണ്ട്.
ഇല്ല ഇല്ല, പോയിട്ടില്ല. പഞ്ചാബത്തം തീർക്കാനേ നാളേക്ക് ഞാൻ പോയിട്ട്.
പഴം കഴിഞ്ഞു. നമ്മുടെ പുതിയ വീടിൻ്റെ അവിടെയുള്ള വാഴകളൊക്കെ വെട്ടിട്ടോ. ഒന്നി വാഴയുടെ ഇല ഇപ്പുറത്തേ ഉള്ളൂ. അത് ഇനി നമുക്കൊരു ഫങ്ഷൻ വരുമ്പോഴേക്കും അതും വെട്ടേണ്ടി വരും. നമ്മുടെ ഉപ്മാവ് കണ്ട ഇപ്പോൾ കണ്ടില്ലേ ചൂടാറുമ്പോൾ കണ്ടില്ലേ, ഇത് മാത്രം സേമിയ നൂല് മാത്രമായിട്ടും ഉപ്പുമാവ് ഉണ്ടാക്കാം. വേണ്ട ക്യാരറ്റ് ബീൻസ്, ഇതിലൊരു ക്യാരറ്റേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, അതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനതിട്ടു. ഇത് അടച്ച് വെക്കട്ടെ. വെള്ളപ്പയറും മത്തനും കഷ്ണം മീനും പോരെ നിൻ്റെ കെട്ടിയോന്? ധാരാളം. എന്താ പറയുക, മുളക് വറുത്ത പുളി ഉണക്കമാന്തളം കൊടു അത് വെച്ചിട്ടേ ഇല്ല. ഒരു ദിവസം ഞാൻ അങ്ങനെ വെറുതെ ചോദിച്ചേ മുളക് വറുത്ത പുളിയൊക്കെ എന്താ എടുത്തിയപ്പോൾ അങ്ങനെ പറയുന്നത് വെച്ചോളിന്ന്. നല്ല ഇഷ്ടമാണ്. നമുക്കാണിങ്ങനെ മടി തോന്നുക, എങ്ങനെ ഇവർക്ക് ഇത് കൊടുക്കുക, എങ്ങനെ ഇവർക്ക് ഇത് കൊടുക്കുക. പക്ഷെ അത് നമ്മുടെ ഈ ഭാഗത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വെള്ളപ്പയറും മത്തനും വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് മീൻ നമുക്ക് ഇപ്പോൾ ഇല്ലെങ്കിലും അനിയന് പോവല്ലേ. പക്ഷെ വേറെ പണിക്ക് വരുമ്പോഴേ അവർക്ക് ഈ ഉപ്പേരി, ആണുങ്ങൾക്ക് ഈ ഉപ്പേരിയൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് അത്ര പറ്റുന്നില്ല. എന്താ ഹല്യ നീ അങ്ങനെ ശീലാക്കിയത്, ഇറച്ചി മീനും മാത്രം തീരിച്ചിട്ട്?
പിന്നെ
ഏ അല്ല, അഹല്യനെ കാണിച്ചു കൊടുക്കട്ടെ, അവളുടെ പുതുശ്ശേരിത്തെ ആൾക്കാരൊക്കെ കാണട്ടെ.
അതെ അതെ
അതാണ്ടോ കാശിനാഥ?
ആ, അതന്നെ കാശിനാഥൻ.
എന്നാട്ടാ പൊന്നു അങ്കലവാടിച്ച് പൊക്കോട്ടെ. പൊന്നുവിൻ്റെ അമ്മ ആദ്യം പോയി അങ്കലവാടിക്ക്. ഏ ഉപ്മാവ് വാങ്ങിട്ട് തരണേ. എന്നാണ്ടോ ഇന്ന് കുഞ്ഞാ കുറച്ച് ചിക്കൻ വാങ്ങിയാലോ, കുഴിമന്തി വാങ്ങിയാലോ? കുഞ്ഞെ നോക്കുന്നില്ലേ, അവന് തലവേദനയാണ് എന്ന് പറഞ്ഞിട്ട് ഇന്നലെ രാത്രി ഭയങ്കര കടത്തായിരുന്നു അവന്. ഇന്ന് സ്കൂളിൻ്റെ ബസ്സിൻ്റെ സമയം പോയി, അവരുടെ തലവേദന പോയി, പനി പോയി, എല്ലാം പോയി. അതുവരെ എന്തായിരുന്നു തലവേദന. എൻ്റെ അമ്മോ, നിങ്ങൾക്കൊക്കെ അഭിനയിക്കാൻ ചാൻസ് കിട്ടുക വെച്ചാൽ നിങ്ങൾ പോയി അഭിനയിച്ച് വന്നോളിട്ടോ. നീക്കാൻ വയ്യാതെ കിടക്കുക. സ്കൂൾ ബസ് അങ്ങോട്ട് പോയാൽ നീക്കാനും വയ്ക്കും, എല്ലാറ്റിനും വയ്ക്കും. കുളിയും കഴിഞ്ഞു ഇപ്പോൾ അങ്കലവാടി പോകാൻ ഡ്രസ്സും ഇട്ടു, അവൻ്റെ അനിയനെയും പുറപ്പിടിപ്പിച്ച് കൊടുത്തു. ഏയ് ഏട്ടൻ്റെ ചെരുപ്പ് എവിടെടാ? ചെരുപ്പിട്ട് കൊടുക്ക് ടാറ്റമ്മ. എന്താ പോണോക്ക് എൻ്റെ പോ. എന്ത് എന്ത് മറ്റേത് കീരിയോ കീരിയോ? ആ പോ, സൈഡ് കൂടെ പോട്ടോ. തളച്ചു അത്. ചായ വെക്കണം.
എനിക്ക് ഈ മത്തൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ വെച്ചാൽ നല്ല കണ്ടോ കളറ് കണ്ടോ, പകുതി മതി. മൂത്ത മത്തനാച്ചാൽ കുരു എടുത്ത് വെക്കുക. കണ്ടോ ശകരം ദേ വളമൊന്നും ഇടാതെ തനിയെ ഉണ്ടായ മത്തനാണേ. തനിയെ അല്ല, വിത്ത് കുഴിച്ചിട്ടിട്ട് കണ്ടോ. പായസം വെക്കാൻ അടിപൊളി കേട്ടോ. അളിയാൻ തുടങ്ങിയോ? ഇന്നലെ കുറച്ച് പച്ചമുളക് കീറിയിട്ടിട്ട് വെച്ചു, നന്നായിട്ടുണ്ടായിരുന്നു. സുകന്യ യോഗയ്ക്ക് പോയിട്ടാ. ഇനി എന്താ പന്ത്രണ്ട് മണിയൊക്കെ വരുമ്പോൾ ഇനി ചായ വെച്ചിട്ട് അവർക്ക് കൊടുക്കണം. പിന്നെ കൂട്ടാൻ വെക്കണം. മീൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കഴുകണം. കഷ്ണം മീനായതും കൊണ്ട് ഇപ്പം മത്തിക്കാ വില കൂടുതൽ ഇവിടെ. നിങ്ങളുടെ അവിടെ ഈ ചെമ്പല്ലി പറഞ്ഞ മീനുണ്ടോ? ചുവപ്പ് കളറുള്ള മീൻ, തൊലിയൊക്കെ കളയ തൊലി ചീന്തണത്, അതിനെന്താ പറയുക? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ മീൻ. പക്ഷെ അത് ഇന്നാളൊരു ദിവസം ഉണ്ടായിരുന്നു. അന്ന് അനിയൻ തലേ ദിവസം മീൻ കൊണ്ടുവന്നിട്ട് ആ മീനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇത് വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയില്ല. പിന്നെ ആ മീൻ കണ്ടേയില്ല. കിളിമീൻ പറയും അതിനെ വെച്ചാലൊരു പുതിയ പ്ലക്കോരാന്നൊക്കെ പറയില്ലേ, അതല്ല കേട്ടോ. അതല്ലാതെ ഒരു മീനുണ്ട് ചെമ്പല്ലി പറഞ്ഞിട്ട്. ഒറ്റ തള തളച്ചാൽ ഇത് വേവും കേട്ടോ. അപ്പം ഇവിടെ വെള്ളപ്പയർ വേവട്ടെ. ആ ചെമ്പിലെന്താണെന്നറിയോ നമ്മൾ കറി വെക്കുന്നത്? നമ്മൾ അവിടെ പണിക്കാരും ഉണ്ടല്ലോ. ഇപ്പോൾ രണ്ട് അവർക്കും എല്ലാവർക്കും പാടെ നമ്മുടെ അത്ര വലിയ ചട്ടിയല്ല. നമ്മൾ ചട്ടി വാങ്ങണം വാങ്ങാൻ പോകണം പറഞ്ഞിട്ട് വാങ്ങിയില്ല. ഇനിയിപ്പോൾ ഒരുപാട് വലുത് വാങ്ങണം, എല്ലാവരും പെങ്ങളും കുട്ടികളൊക്കെ വരുമ്പോഴേക്കല്ലേ. അപ്പോൾ ആ ഉരുളിയിൽ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കുള്ളൂ, ഇറച്ചിയൊക്കെ അല്ലേ അധികം ഉണ്ടാക്കുക. പെങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ചിലപ്പം അമ്മ രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നുണ്ടാവുക എന്ന് വിചാരിക്കണു. ഇതാ
കുട്ടി കണ്ണേട്ടനോടേക്ക് പോകാനാണ് പുറപ്പെടുന്നത്.
എന്നാ കണ്ണേട്ടൻ്റെ അവിടേക്ക് അതിന് നിനക്ക് ഒറ്റയ്ക്ക് പോകാൻ വയ്ക്കുമോ? ചെരുപ്പിട്ട് കൊടുക്കവന്.
വെറുതല്ല ഷർട്ടിടുമ്പോ എന്നോട് പറഞ്ഞ അംഗനവാടിക്കാണോ കൂട്ടി പോണ ചോയ അല്ല പറഞ്ഞേ.
അതിനമ്മ പറയുകയും ചെയ്തില്ലേ?
പോണതല്ലേ അംഗനവാടിക്കല്ലേ പോയി. അച്ഛമ്മടെ കൂടെ പോവാനാ പോയി. ഏ അച്ഛമ്മടത്തേക്ക് പോണോ? ഏ എന്താ അത്?
അതിന് അവന് ആരും വേണമെന്നൊന്നുമില്ലേ?
എന്താണ് അപ്പോൾ നമ്മുടെ വീട് എത്ര സ്ക്വയർ ഫീറ്റാന്നൊക്കെ ചോദിച്ചിരുന്നു. നമ്മുടെ വീട് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ നമുക്കിനി അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അടുക്കള എടുത്തിട്ടില്ലേ, അതുവരെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പറ്റില്ല. ഇത് അങ്ങനെ പറയുക, കുടുംബസ്വത്തല്ലേ അല്ലേ? കുടുംബസ്വത്ത് എടുക്കണേം കൂടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമുക്ക് ഇതുപോലെ തന്നെ വേണ്ട എല്ലാവർക്കും. അപ്പം അത് കാരണം അത്ര സ്ഥലമേ ഉള്ളൂ. അതൊരു മൂന്ന് സെൻറ്റ് സ്ഥലത്താണ് കേട്ടോ ആ വീടും അത്രയും സ്ഥലങ്ങൾ കിടക്കുന്നത്. അതുകൊണ്ട് നമുക്കിനി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ വീടിൻ്റെ മുകളിലേക്ക് എടുക്കാൻ പറ്റുമല്ലോ. ഇതിൻ്റെ മുകളിലേക്ക് തന്നെ എടുക്കുക വെച്ചാൽ എന്തായാലും ഒരു പത്ത് അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് കിട്ടില്ലേ? അത്രയൊക്കെ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴല്ല സാധിക്കണ സമയത്ത്. അന്നുതന്നെ നമ്മൾ എല്ലാവരും ആദ്യം പറഞ്ഞിരുന്നു നമുക്ക് ഇത്രയും വലുത് ചിലപ്പോൾ ഒന്ന് കയറ്റാൻ പറ്റുണ്ടായില്ല അന്നത്തെ ആ സാഹചര്യം അങ്ങനെ ആയിട്ട്. എവിടേക്കാ ഇനി കിണറിൻ്റെ ഗ്രില്ലിടൽ പറഞ്ഞു കഴിഞ്ഞാൽ കിണറിൻ്റെ ഗ്രില്ലിടൽ ഇപ്പം നടക്കുമെന്നറിയില്ല. പറ്റണ പോലെ നമുക്ക് ചെയ്യാം കേട്ടോ. എന്താ പറ്റുക വെച്ചാൽ ചെയ്യുക, ഇല്ലെങ്കിൽ ചെയ്യില്ല. അത് എത്തുമെന്ന് തോന്നണില്ല. കാരണം കമ്പി കാര്യങ്ങൾക്കൊക്കെ നമ്മൾ വിചാരിക്കണം, ഒരു പണി നമ്മൾ വിചാരിക്കണോടത്തേക്ക് എത്തില്ല. അപ്പോൾ അതിനൊക്കെയൊക്കെ പറഞ്ഞാൽ കുറച്ച് പൈസ കൂടുതൽ വേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടിപ്പോൾ കം കൊതു കൊതുക് വല പറയുക, കിണർ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം എന്നാലും ഇത്രയൊക്കെ പണി കഴിഞ്ഞില്ലേ. ഇത് എല്ലാവരും അവിടുത്തെ കുക്കിങ് പ്രതീക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായും എന്തായാലും നമ്മളത് ചെയ്യും. ഏ എന്തെങ്കിലും കുക്കിംഗ് അല്ല, നമ്മുടെ വെക്കണ കുക്കിങ്. ചിലതൊക്കെ ഇവിടെ നമുക്ക് വെക്കുമ്പല്ലേ അത് ചിലവർക്കത് ഇഷ്ടമായില്ലെങ്കിൽ നമുക്ക് വെക്കാൻ പറ്റില്ല. അപ്പം അത് കാരണം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് മാത്രം ചെയ്യാൻ പറ്റില്ലല്ലോ. അവർക്കത് ചിലപ്പോൾ കറികൾ ഇഷ്ടമുണ്ടാവില്ല, തേങ്ങ അരയ്ക്കാത്ത കറികൾ ഇഷ്ടമുണ്ടാവില്ല. അപ്പം നമുക്ക് നമ്മുടെ കാഞ്ഞിരത്തെ രീതികളും പാലക്കാടൻ രുചികളൊക്കെ ഇട്ട് നല്ല നല്ല വീഡിയോസുകളൊക്കെ പ്രതീക്ഷിക്കണു. നമ്മൾ മുൻകൂട്ടി ഒന്നും പറയണില്ല കേട്ടോ. മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടാവും. എപ്പോഴും തന്നെ എന്തൊരു കാര്യമല്ലേ നടക്കുമ്പോൾ നടക്കട്ടെ. എത്രയായില്ലേ, ഒരു പാത്രമായില്ലേ. ഈ മത്തം കൊണ്ട് പായസം വെച്ചാൽ എങ്ങനെ നല്ല അടിപൊളി കേട്ടോ, എനിക്കിഷ്ടമാണ്. കണ്ടോ, ഇനി ഒരു കഷ്ണം കൂടി ഉണ്ട്. മത്തനും പരിപ്പ് ഒരു കഷ്ണം ചേന ഉണ്ടെങ്കിൽ ചേനയും കൂട്ടി വെച്ചാലും അടിപൊളിയാണ്. പിന്നെ അന്ന് വിചാരിച്ചു മത്തനും പരിപ്പും വെച്ചിട്ട് പയറും വെച്ചിട്ട് കുറേ ആയി. ഇനി ചായ വെക്കാൻ നോക്കട്ടെ കേട്ടോ. അത് നുറുക്കിയിട്ട് അവർക്ക് കഴിക്കാൻ കൊടുക്കേണ്ട സമയമായി. പത്തരയൊക്കെ ആകുമ്പോഴേക്കും കഴിക്കാൻ കൊടുത്താൽ ചിലപ്പോൾ അവർ പതിനൊന്ന് മണി തൊട്ട് രാവിലെ വീട്ടിൽ നിന്ന് കഴിച്ചല്ലേ എന്ന് പറയാം. അപ്പോൾ പതിനൊന്ന് പത്തേ മുക്കാലൊക്കെ ഇട്ടാണ് കൊടുക്കുക.
രാവിലത്തെ ഭക്ഷണമാണ് കേട്ടോ. ഉപ്മാവും പഴം പുഴുങ്ങിയതും മധുരമില്ലാത്ത കട്ടൻ ചായയും. അയ്യോ, ഇത് എനിക്കല്ല, ഇത് ഏട്ടനാണേ. എനിക്ക് കുറച്ച് എന്തടാ എന്താണ് ചോറിനില്ലേ? കഴിക്കാറായില്ലേ? ഭക്ഷണം കഴിക്കാറായില്ല?
സമയത്രയൊക്കെ വന്നത്.
ഒന്നാവേ ഒന്നരയോ? മത്തൻ എന്താ നമ്മുടെ കിച്ചൂന് എന്താ പെട്ടെന്ന് പെട്ടെന്നല്ല കേട്ടോ, ഒന്ന് രാവിലെ മുതൽ അവന് ഭയങ്കര തലവേദന. അപ്പോൾ ഛർദിയൊക്കെ ആയിട്ടേ അവനെ ആശുപത്രി കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ വെച്ചിട്ട് കൊണ്ടുവന്ന് കടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടാൻ്റെ വിശേഷങ്ങളൊന്നും നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. ചോറ് ആദ്യം അവർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ അവർ ഓ ഗുളിക കഴിച്ചേ.
കിച്ചു ഗുളിക കഴിച്ചില്ലേ? കിച്ചു കിച്ചുവോ ഉറങ്ങിയോ? ഉറങ്ങട്ടെ.
പാവം. മത്തനും പയറും കൂട്ടാനും വെച്ചു. പയറുപ്പേരിയുണ്ട്, പിന്നെ മീൻ വറുത്തതും ഉണ്ട്, അച്ചാറും ഉണ്ട്. പോരെ?
ഓ മതി.
വെളുത്തുള്ളി വേണമെങ്കിൽ വെളുത്തുള്ളി അച്ചാറുണ്ട്. പക്ഷെ നാരങ്ങ രസമല്ലല്ലോ അത്. അത് കഴിക്കുമ്പോൾ നമ്മളുണ്ടാക്കണ പോലെ ഇല്ലേ, കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു പുളിപ്പ്. കണ്ടോ, മീൻ ഇതങ്ങോട്ട് കൊണ്ടുപോകാൻ കേട്ടോ. പിന്നെ ഇത് മീനിൻ്റെ എന്താ പറയുക, ഏള. ഒരു മീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇത് കറി വയ്ക്കാൻ നോക്കുമ്പോൾ അതില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതങ്ങോട്ട് വറുത്താൽ മൊരിക്കനെ വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ കഴിക്കാനില്ലേട്ടാ.
ഉം. നല്ല മീനാ, തുണ്ട് മീൻ.
ഏ തുണ്ട് മീൻ പേരിപ്പാത്രം ഇട്ടെ. അപ്പോൾ ഞാനേ ഓടിപ്പോയിട്ട് അവർക്ക് കഴിക്കാൻ കൊടുക്കട്ടെ, കിച്ചുവിന് കഴിക്കാൻ കൊടുക്കട്ടെ. കണ്ടില്ലേ തടി. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഉച്ചത്തെ മീനിൽ ഉപ്പുമുളകൊക്കെ ഉണ്ടോ?
ഉണ്ട്.
മീനും കൊടുക്കട്ടെ. രാവിലത്തെ നമ്മുടെ മാവ് കണ്ടോ, മാവ് കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പം അത് ബാക്കിയായാലും കുഴപ്പമില്ല, നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും കൊടുക്കാമല്ലോ. നമ്മൾ വിശേഷം നിർത്തിയാലോ?
ഉം.
കിച്ചുവിന് കഴിക്കാൻ കൊടുക്കണം കേട്ടോ. അവനെന്താ നല്ല തലവേദന കുട്ടിക്ക്. കുറേ ഞാൻ പറഞ്ഞിരുന്നല്ലോ നാളെ അവന് പനിയുണ്ട് എന്നുള്ളത്. ആ പനി നല്ല ഇപ്പോഴത്തെ പനി എല്ലാവരും ശ്രദ്ധിച്ചോളും ഉണ്ട് കേട്ടോ. ഇപ്പോഴത്തെ പനി തൊട്ട് നോക്കുമ്പോൾ പനിയില്ല വിചാരിക്കും, പക്ഷെ ഭയങ്കര ക്ഷീണ മക്കൾക്ക്. ഭക്ഷണം കഴിക്കാനും ഒക്കെ അവിടെ മൂടി പോച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ നല്ല വീഡിയോ ഇട്ട് നാളെ കാണാം.